ഞാൻ എന്റെ മണിക്കുകളെ നമ്മളെ വീട് തുടങ്ങാൻ പോകണം. അപ്പൊ ഞാൻ ലൈക്ക് കണ്ടടിച്ചോളി, ലൈക്കും ഇല്ല കമന്റും ഇല്ല. പിന്നെ ഒരു മുത്തുമണി പറഞ്ഞ്, ഞാനൊരു വീഡിയോക്ക് പറഞ്ഞാട്ടോ കമന്റ് കുറവാണ്. അപ്പൊ ആ മുത്തുമണി എന്നോട് പറയുന്നു, പൊന്നാരെന്റെ പത്ത് എന്റെ വീഡിയോ നമ്മൾ കാണുന്നുണ്ട്, ഞങ്ങൾക്ക് ലൈ കമന്റും തരുന്നുണ്ട് ലൈക്കും തരുന്നുണ്ട്. ഇച്ചിരി നല്ല സന്തോഷമായിട്ടാ. ഏത് മുത്തുമണിയാന്ന് ചോദിച്ചാൽ പേരൊക്കെ ഓർമ്മയിലില്ല. ഏതായാലും മുത്തുമണിയെ, ആ മുത്തുമണി കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും തീരൂല. അപ്പത്തേ ആ മുത്തുമണി അടക്കം എല്ലാവരും ലൈക്ക് കണ്ടടിച്ചോളി. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കമന്റ് ഇട്ടോളിട്ട്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മള് വീഡിയോ ആണ് തുടങ്ങാൻ പോവുക. പക്ഷേ നേരെ തൃപ്പൂരായി. എവിടക്കാ ഈ സമയമൊക്കെ പാഞ്ഞു പോണത്? ഞാനിപ്പോ രണ്ട് മിനിറ്റ് ഇരിക്കാനുള്ള സമയം ഇച്ച് കിട്ടുവോ? അപ്പോത്തിനുണ്ടാവും സ്കൂൾക്കാര് വയ്യ. ആ എന്നാ എന്റെ മൂത്ത മോളുണ്ടല്ലോ പഠിപ്പും തരില്ലാതെ വെറുതെ കുത്തിറക്കണേ. എന്നാ പിന്നെ ഓ ഒന്ന് ഇന്നെ സഹായിച്ചൂടെ? ഓക്കെ, എപ്പോ നോക്കിയാലുണ്ടോ ഒരു യൂട്യൂബ് ചാനൽ ഓലാക്കാമത്തെ ഒരു വീഡിയോ. ഞാൻ ഓളോട് പറഞ്ഞിക്കണ് പത്ത് റുപ്യന്റെ കായ് കിട്ടണമെങ്കിൽ എവിടെങ്കിലും പോയി ടെക്സസിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോന്ന്. ഇതിൽ കിടന്ന് മരിച്ചിട്ടെന്താ കാര്യം? ഏതായാലും ഇന്ന് ഓളെല്ലാം പൂജ്യം തീർത്തോളാം. കുഞ്ഞോളെ കുഞ്ഞോളെ ഒന്ന് ഇവിടെ ഒന്ന് വന്നാ.
തുടങ്ങി. പക്ഷേ ഒരു സ്വസ്ഥ സമാധാനമായിട്ട് ഇവിടെ കുത്തിറക്കാൻ സമ്മതിക്കൂല. ഇന്നാണ് ആ പന്ത്രണ്ട് മണിക്ക് വീഡിയോ ഇടാനുള്ളതാണ്. ഇന്നലെ ഇട്ടില്ല, മിഞ്ഞാന്ന് ഇട്ടില്ല, ഇന്നും കൂടി ഇട്ടില്ലെങ്കിലേ എന്റെ സബ്സ്ക്രൈബറൊക്കെ എല്ലാരും കൂടി കൊഴിഞ്ഞു പോകും. ഇനിയിപ്പോ ഏതായാലും ഇവിടെ ഇരുന്നിട്ട് ശരിയാവൂല. ഏതായാലും ഇമ്മാന്റെ അടുത്തേക്ക് പോവാ, അല്ലെങ്കിൽ ഇമ്മ ഒലക്ക എടുത്തിട്ട് വരും. ഉം എല്ലമ്മ അല്ല, നിങ്ങൾ എന്തിനപ്പൊ ഇങ്ങനെ ആർത്ത് വിളിക്കണേ? മനുഷ്യനാണ് ഇന്നിപ്പോ പന്ത്രണ്ട് മണിക്ക് ഒരു വീഡിയോ ഇടാളാണ്. ഈ സംഭവം നേരെ പതിനൊന്നരായി, ഇനി അര മണിക്കൂറുള്ളൂ. ഇനിയിപ്പൊ എന്തൊക്കെയൊരു പണി ഇവിടെ കിടക്കുന്നുണ്ട്. എന്തിനാ നിങ്ങൾ വിളിക്കണത്?
ഒലക്കനെ മോടി. ഓ പതിനൊന്നര ആയാലും അവൾക്ക് വീഡിയോ ഇടണാലാ. ഓ ഇനി എന്തൊക്കെയൊരു പണി കിടക്കുന്നുണ്ടെന്ന്. ഏ ആ യൂട്യൂബിൽ കിടന്ന് മരിക്കാൻ നേരം ഇനിയും പാട് വന്ന് സഹായിച്ചോ. ഇവിടെ സഹായിച്ചാലാണ് തൊള്ളേക്ക് എന്തെങ്കിലും ഉണ്ട് അറിഞ്ഞുള്ളൂ. അല്ലാണ്ട് യൂട്യൂബിൽ കിടന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളേക്കും കിട്ടൂല, അന്റെ ആരോഗ്യം പോവും. അല്ല എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഈ യൂട്യൂബ് ചാനൽ നിർത്താന്? അല്ല ആൾക്ക് തീരെ അന്തല്ലേ? ഏ എന്തെങ്കിലും പുറത്ത് പോയിട്ട് പണിയെടുക്കുകയാണെങ്കിൽ മാസാ മാസം പത്തോ പതിനഞ്ചോ കജ്ജി കിട്ടും. ഈ യൂട്യൂബിൽ കിടന്ന് മരിച്ചിട്ട് എത്തപ്പ കാട്ടുക? നേരം വെളുത്താൽ ഈ ഫോണിനെ കുത്തി കൊച്ച് ഇടന്നെ, വേറെ ഒരു പണി ഓക്കൂല്ല. ഏയ് പൊന്നാരെന്റെ പള ഈ പണ്ടാരം ചാനൽ ഒഴിവാക്കി കളഞ്ഞ്.
എന്തൊക്കെ ഉമ്മ ഇന്നലെ പറയണത്? ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തിയേ? അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും ഞാൻ ഫോളോവേഴ്സും കുറച്ച് വ്യൂസും കൂട്ടിയിട്ട് ഞാൻ ഈ പെട്ടെന്ന് നിർത്തിയ? ഉം നല്ല കഥ പോയി. നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്, പുറത്ത് പോയാൽ പത്തും പതിനഞ്ചൊക്കെ കിട്ടും. പക്ഷെ ഞങ്ങൾ ഇവിടെ വെറുതെ ഇരുന്നിട്ടല്ല യൂട്യൂബിൽ ഞങ്ങൾ വീഡിയോ എടുക്കണത്. പുറത്ത് പോയാലും ഞങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ട് പണിയെടുത്താൽ തന്നെ ഞങ്ങൾക്ക് മാസം മാസം പൈസ ഓര് തരുള്ളൂ. അല്ലാണ്ട് അവിടെ നോക്കിപ്പിനെ പോലെ നിന്നാലൊന്നും ഞങ്ങൾക്ക് പൈസ തരൂല. അതേപോലെ തന്നെ ഒരു ചാനൽ തുടങ്ങാൻ തന്നെ ചില്ലറ കാര്യം എന്നപ്പ നിങ്ങളെ വിചാരം. ഒരു ചാനൽ തുടങ്ങണം, അത് നല്ല നല്ല വീഡിയോ ഇടണം. ആ വീഡിയോ ഇങ്ങനെ അവിടെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്താ പോരാ. ആ വീഡിയോ എടുക്കുമ്പോ ചില മിസ്റ്റേക്ക് ഉണ്ടാവും. ആ മിസ്റ്റേക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല വശങ്ങൾ മാത്രം നമ്മൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണുള്ളൂ. ഏഹ് എന്നിട്ട് ഓര് ചിലപ്പം ഒന്നോ രണ്ടോ ലൈക്ക് തരും. ഉം അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളെ മുന്നിലേക്ക് എത്തിക്കണത്. അല്ലാണ്ട് ഞങ്ങൾ കഷ്ടപ്പെടാതെ ഇപ്പൊ ഞങ്ങളൊക്കെ വീഡിയോ എടുക്കണത് എത്തപ്പ നിങ്ങളെ കാട്ട വിചാരിച്ചു. ഉം തന്നെ തന്നെ എനിക്ക് മൂന്നാല് കമന്റ് വന്നത് ഇപ്പൊ എന്താന്ന് നിനക്ക് അറിയോ?
ഉം എന്താ ഇപ്പൊ എനിക്ക് കമന്റ് വന്നത്? എങ്ങനെ ഇപ്പൊ കമന്റ് വരാതിരിക്ക? ഉം തളാരെ സഹായിക്കാതെ ഫോൺ വന്ന് കുത്തി കളിക്കുമ്പോഴേ അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അതൊക്കെ. അപ്പൊ അതിനെ ചൊല്ലിട്ടാവും കമന്റ് വന്നിക്കണത്. ഏതായാലും ഇജ്ജൊന്ന് പറഞ്ഞ ഞാനൊന്ന് കേക്കട്ടെ.
പൊന്നാരെന്റെ അമ്മ അതൊന്നല്ല വന്നിക്കണത്. ഹ് റബ്ബേ, എന്നെ കൊണ്ട് നമ്മൾ തോറ്റിക്കണു. അതൊന്നല്ല പൊന്നാരെന്റെ അമ്മ, ഓര് പറഞ്ഞ എന്താന്നറിയോ? എടി അനക്കൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടല്ല ജി വീഡിയോസ് ഒക്കെ ഇട്ടിട്ടല്ല ജി പൈസ ഉണ്ടാക്കണേന്ന്. ഇതാണ് എനിക്ക് കമന്റ് വന്നിക്കണത്. ഏഹ് ഓര് ചോദിച്ചതിന് തിരക്കേടില്ല. ഇപ്പൊ ഇന്നും ചോദിച്ചത് ഇപ്പൊ അങ്ങനെ തന്നെയല്ല. അപ്പൊ ഓര് ചോദിച്ചതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊക്കെ വെറുതെ ഇരുന്നിട്ടപ്പൊ ഞങ്ങൾ വീഡിയോസ് ചെയ്തിട്ടപ്പോ ഞങ്ങൾ പൈസ വാങ്ങണത്. ഓരോ പണിക്ക് ഓരോ ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവും. നമ്മൾ ടെക്സ്റ്റൈൽസിൽ ഇപ്പൊ നിന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വരുമ്പോ നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കും. ചിലപ്പോ അവർക്ക് പറ്റൂല, കൊറേ വലിച്ചിട്ടാലും അവർക്ക് ഏതിൽ ഒന്ന് പറ്റുള്ളൂ. പിന്നെ ഞങ്ങളത് മടക്കിയേക്കണ്ട. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലും ആൾക്കാർ വരുമ്പോ എന്താ വേണ്ട എന്താ വേണ്ട മാഡം, അല്ലെങ്കിൽ എന്താ സാറേ വേണ്ട മാഡം, അങ്ങനെ കുറെ മാഡംമാരെ ഇങ്ങനെ നമ്മൾ വിളിച്ചണം, അവരെ താങ്ങി നടക്കണം. എന്നിട്ട് അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം. ചിലപ്പോ ഓര് പറയുന്നത് എടുത്തരിയെന്ന്. അപ്പോൾ നമ്മൾ നല്ല കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ മാസം പൈസ വാങ്ങണത്. അതേപോലെ തന്നെ നമ്മൾ വീഡിയോസ് എടുത്ത് നല്ല വശങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കാണ്ട് വിട്ടുതരും. ചിലര് നമ്മൾ ഇഷ്ടപ്പെടുന്നവര് സബ്സ്ക്രൈബും ചെയ്യും, ചിലപ്പോ ഞമ്മക്ക് ലൈക്കും തരും. ചിലപ്പോ നമ്മളാ വീഡിയോയിൽ എഴുതി കൊടുക്കണം, പൊന്നാരന്റെ മാണിക്ക കല്യാണം എന്നുള്ളത് ലൈക്ക് അടിച്ചാളി അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താളി. ഞാൻ ആദ്യമൊക്കെ ചാനൽ തുടങ്ങുമ്പോ അതൊക്കെ പറഞ്ഞ് പിന്നെ എത്ര ഈച്ചിട്ടപ്പോ ഓരോ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുപ്പിച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് കഷ്ടപ്പെട്ടിട്ട് തന്നെ ഞങ്ങള് മാസം മാസം പൈസ വാങ്ങണത്. ചിലപ്പോ എനിക്ക് കിട്ടൂല ഈ മാസം, ചിലപ്പോ രണ്ട് മാസം കഴിഞ്ഞിട്ട് മൂന്ന് മാസമൊക്കെ കിട്ടും കഴിഞ്ഞിട്ടാ കിട്ടുന്നത്. അയച്ചിട്ടിപ്പോ ഞാൻ വീഡിയോ നിർത്തും വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ട പൊന്നാരന്റെ അമ്മ.
ഏ അങ്ങനെ ഇപ്പൊ ഒരു കമന്റിലൂടെ എന്നോട് ചോദിച്ചത് നന്നായി പോയി. ഇച്ച് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ഇച്ച് കിട്ടാതെ ഇരിക്കേന്. ഏതായാലും ഓര് ചോദിച്ചില്ല, സമാധാനായി. പൊന്നാരന്റെ ബളെ, ഇനി ഏതായാലും ഇമ്മ അതേ ചോദ്യം ഒരു ചോദിച്ചു. ഇനി ഇതിന് വെറുതെ ചോദിച്ചിട്ട് ഇജ്ജ് ഇവിടെ കഴിഞ്ഞ് കുത്തർന്ന് ഓർക്കേണ്ടി വരും. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി ഈ ചാനലൊക്കെ ഒഴിവാക്കിയിട്ട് ഉമ്മ തിരൂര് നല്ലൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിക്കാം. ഇതാ നെസ്റ്റോ, ആ അതന്നെ. അത് ആർക്ക് പോയാലും പണി കൊടുക്കണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും രാവിലെ ഒമ്പത് മണി മുതൽ ആറ് ആറര വരെ നിന്നാ മതി. ഏഹ് മാസം മാസം പതിനഞ്ചും ഇരുപതൊക്കെ കിട്ടുണ്ടായ. ഏതായാലും ഉമ്മാന്റെ കുട്ടി ഇതുകൊണ്ട് ഒഴിവാക്കിക്കള. ഇത് ഇജ്ജ് എന്നോട് പറയാൻ വീഡിയോ എടുത്ത് കഷ്ടപ്പെടുന്ന കാണാൻ വെച്ചായിട്ടാണ്. എന്താന്ന് പറഞ്ഞാല് അത് മാത്രല്ല, ആ ഒരു വീടിന്റെ പേരും പറഞ്ഞിട്ട് ഒരു ചൂടെടുത്ത് അങ്ങോട്ട് അടിക്കുക അല്ലെങ്കിൽ ആ പാത്രം ഇങ്ങോട്ട് വെക്കുക, അതും ഇജ്ജ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉമ്മാന്റെ കുട്ടീന്റെ കഷ്ടപ്പാട് കാണാൻ വെച്ചായിട്ടാണ്. ഇജ്ജ് ഇങ്ങനെ ചത്ത് കുത്തിയിട്ട് ഊണും ചോറും തിന്നാതെ ഇജ്ജ് ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് എത്തപ്പ കാര്യം? ഏഹ് നൂറ് ഡോളർ ആയാലോ എനിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ മുഴുവൻ ഒരു വിട്ടുരുള്ളൂ. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി ഈ പണി ഒഴിവാക്കിയിട്ട് ഈ നെക്സ്റ്റ് കേറിക്കോ. മാസം മാസം പതിനഞ്ച് ഉറുപ്പ്യം കിട്ടും ചെയ്യും. പിന്നെ ഉമ്മാക്ക് തരുന്ന അഞ്ച് ബാങ്കിലിട്ടോ, നാളെ മറ്റന്നാളെ എന്നെ കെട്ടിച്ചാളല്ലേ, അപ്പൊ എന്തെങ്കിലും ഉപകാരത്തിൽ പൊട്ടിക്കോ കെട്ടിക്കോട്ടെ പൊന്നാരന്റെ മോളെ.
അപ്പൊ ഇതൊക്കെ ഞാൻ എന്തെന്ന് എന്നോട് പറഞ്ഞത്? അത്രയും കഷ്ടപ്പെട്ടിട്ട് ചാനൽ വളർത്തി കൊടുത്തിട്ട് ഇപ്പൊ പെട്ടെന്ന് വെച്ച് നിർത്തിയ.
നിങ്ങൾ എന്ത് പറഞ്ഞാൽ എന്താ, ഞാൻ ഏതായാലും ആ പണിക്ക് പോവില്ല. ഞാനിത് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് തന്നെ നാലാൾക്കാർ ഇന്നെ അറിയണം. ഏഹ് പൊന്നാരെന്റെ അമ്മ, ഞമ്മക്ക് നമ്മളെ ജീവിതത്തിൽ നമുക്ക് കുറെ തളർച്ച ഉണ്ടാവും, നമ്മളെ തളർത്താനും കുറെ ആൾക്കാരുണ്ടാവും. അതൊക്കെ കേട്ട് നമ്മൾ ജീവിക്കാൻ നമുക്ക് ഒരിക്കലും നട പറ്റൂല. അതുകൊണ്ട് പറയണവര് പറയട്ടെ, നമ്മളിപ്പോ ഓരോ ചെലവിലല്ലല്ലോ നിൽക്കണത്. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് വെച്ച കാലം ഏതായാലും മുന്നോട്ട് തന്നെ വെക്കണം. ഏതായാലും പിന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ലക്ഷ്യത്തിൽ നമുക്ക് എത്തൂല. അതുകൊണ്ട് ഇന്നലെയല്ല ഇനി ആര് പറഞ്ഞാലും ഞാനൊരു മനസ്സിലൊരു ലക്ഷ്യം കണക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ മുന്നോട്ട് തന്നെ പോകുള്ളൂ. ഇനി ആരെന്ത് പറഞ്ഞാലും ഏത് കമന്റ് ഇട്ടാലും ബാഡ് കമന്റ് ഇട്ടാലും എന്തിട്ടാലും എനിക്കൊരു വിഷയമല്ല. പണ്ട് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, ഞാൻ ആദ്യമൊക്കെ നിലവിളിച്ചു, ഇപ്പൊ എനിക്ക് ഭയങ്കര ധൈര്യമാണ്. പിന്നെ തന്നെ ഒരു സമാധാനം, ഈ ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരുടെ സ്വഭാവമാണ് ഒരു വിളിച്ച് പറയണെന്നുള്ളൊരു സമാധാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ മതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കച്ചറ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഏതായാലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ സത്യമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ അത് ഒഴിവാക്കൂല പൊന്നാരെന്റെ അമ്മ.
ഓ, അപ്പൊ ഇതൊന്നും ഞാൻ പറഞ്ഞൊന്നും അപ്പൊ എന്റെ ചെവിക്ക് കൊണ്ടില്ലല്ലേ? ഉം പൊന്നാരന്റെ ബളെ, ഇനി ഞാൻ എന്താ ഇപ്പൊ എന്നോട് ചെയ്യേണ്ടത് ഈ ചാനൽ നിർത്താൻ വേണ്ടിട്ട്? മനുഷ്യൻക്കാണ് തലവേദന അയക്കണ്. ആൾക്കാരാണ് ഓരോന്ന് പറഞ്ഞിട്ട് അത് നേരെ. പിന്നെ പറഞ്ഞാല് ഈ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഏത് കിട്ടാൻ കാത്തിക്കല്ലേ ഒരൈമ പിടിച്ച് കയറാന്. അതുകൊണ്ട് പിന്നെ ഞാൻ കൊറേയൊക്കെ ഞാൻ കണ്ണും ചെവി ഇപ്പൊ ഓർക്ക് കൊടുക്കലില്ല. എന്നാലും ഈ പെരേത്തെ ഒരു പണിക്കൊരു കൂടി തരണ്ട ജി. പിന്നെ പറഞ്ഞാല് എന്തിനാ എന്നോട് പറഞ്ഞു ഇച്ച് വെജ്ജ ഈ പറഞ്ഞല്ലേ ഇപ്പൊ എന്നോട് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൂടെ. ഞാൻ ഇനി ഒന്നും പറയാനില്ല. ഏതായാലും ജന ലക്ഷ്യത്തിൽ മുന്നോട്ട് പോവല്ലേ, ഏതായാലും മുന്നോട്ട് വെച്ച കാലം ഏതായാലും ഇജ്ജ് ബാക്കിൽ വെക്കണ്ട. ഏതായാലും ഇജ്ജ് എവിടെങ്കിലും എത്തും ഞാനും നോക്കട്ടെ. ആ ആ എലി എത്താതിരിക്കട്ടെ, അപ്പളാ എന്റെ തനി സ്വഭാവം അറിയും ഞാൻ.
പൊന്നാരെന്റെ അമ്മ, ഞാനൊരു ലക്ഷ്യം കണക്കാക്കിക്കുന്നല്ല പറഞ്ഞ ആ ലക്ഷ്യത്തിൽ തന്നെ ഞാൻ എത്തും, അത് തീർച്ചയാണ്. അന്ന് നിങ്ങൾ എന്നെ അംഗീകരിക്കുകയും ചെയ്യും. ഏതായാലും ഞാൻ ഇപ്പൊ പോട്ടെ, എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തെ ഒരു വീഡിയോ ഇടാനുള്ളതാണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സമയം വൈകും, അതുകൊണ്ടേ ഞാൻ പോവും കേട്ടോ. എന്നായിക്കോട്ടെ അമ്മ, ഞാൻ ഏതായാലും ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള എന്താ പണിയുള്ളത് അത് ഞാൻ എടുത്ത് നിങ്ങൾക്ക് തരണ്ടേ. നാളെ എന്നാലും ഈ ഒരു വീഡിയോ എടുക്കണ വരെ എന്നുള്ളതൊന്ന് ചൊറിച്ചിലൊന്ന് നിർത്തിയാൽ മതി. മനുഷ്യനുള്ള സമാധാനം നഷ്ടപ്പെടുത്താതിരുന്നാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഏതായാലും നമ്മൾ പോവാ.
ആ ചെല്ലേ, പന്ത്രണ്ടണി ആകുമ്പത്തേ വീട് കിട്ടോ. ഞാൻ ഒരു മണിയാകുമ്പത്തേ യൂട്യൂബുകാരോട് ചോറും തരാൻ പറയും, നാലു മണിയാകുമ്പത്തേന് ചായയും തരാൻ പറയും. ഓ പന്ത്രണ്ടണിക്ക് വീഡിയോ ഇട്ടെടുത്തിട്ട് എന്താ യൂട്യൂബ് കേൾക്കൂലേ? എന്താ വീഡിയോ അംഗീകരിക്കൂലേ? എന്നാ പിന്നെ ചായയും ചോറും ഒക്കെ തരാൻ പറയും. അതിന്റെ റബ്ബേ, ഈ പെണ്ണിനോട് ഇനി എത്താ പറഞ്ഞാല് ഇവൾക്ക് എന്താ ഇനി മനസ്സിലാവുക? എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തോളട്ടാ. ഏതാണ് തരാത്ത പണി ബാക്കിയുള്ള ഞാൻ എടുക്കട്ടെ. അപ്പൊ ഞാനിപ്പോ എത്താ കാട്ടുക? ഓ മനുഷ്യനുള്ള സമയം പോയി. പെണ്ണിനായിട്ട് വർത്താനം പറയുന്നേരമുള്ള പണി എടുത്ത് തീർത്ത് ഒരു പാത്തി ഇരുന്നാൽ മതി. ഇനി ഏതായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ പോവാ.
അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് വേഗം ലൈക്ക് അടിച്ചോണ്ടിട്ടാ. നമ്മളിത് തുടക്കത്തിലും ലാസ്റ്റും പറഞ്ഞിട്ട് കൊഴഞ്ഞിക്കണ്. ഇനി ഏതെങ്കിലും ഇഷ്ടത്തിനാണ്ട് ചെയ്തോളൂ. എല്ലപ്പത്താ ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പൊന്നാരെന്റെ മാണിക്ക കല്യാള, ഇത് പറഞ്ഞ് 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 ഇന്റെ തൊള്ളത്തെ വെള്ളം പറ്റിക്കുന്നത് കേട്ട് കേട്ട് നിങ്ങളെ ചെവി തരമ്പിച്ച് പോയിട്ടുണ്ടാവും. ഏതാ പാത്തുവിന് ഇഷ്ടപ്പെടുന്നവരാണ് ചെയ്താൽ അല്ലെ ഇപ്പൊ ഞാൻ പറയാ. അപ്പൊ പൊന്നാരന്റെ മാണിക്ക കല്യാണം, ഈ ഒരു കഥ എന്ന് പറഞ്ഞാലേ കുറെ ആൾക്കാർ പുച്ഛിക്കുന്ന ആൾക്കാരുണ്ട്. ഓള് യൂട്യൂബ് ചാനലോട്ട് അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, അല്ലെങ്കിൽ ആ യൂട്യൂബ് ചാനലൊക്കെ നിർത്തി വെച്ചിട്ട് ഓള് പന്തി പൈസ പണിക്ക് പൊയ്ക്കൂടെ എന്നൊക്കെ ഒരു തോന്നലുണ്ടേ. ഞമ്മക്ക് നന്നാരെ പണിക്ക് പോകാൻ പൂതില്ലായിട്ടല്ല. നമ്മൾ ഈ പെരക്കാരൊക്കെ ആവുമ്പോഴേ, കുട്ടികളും മക്കളൊക്കെ ആവുമ്പോ നമ്മള് ഒതുങ്ങി ഒരു പെരയില് അടഞ്ഞു കൂടി ഇരിക്കണം. അതാവും ചില മാപ്പിളാർക്ക് ഇഷ്ട ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മൾ പെരയിൽ ഇരുന്നിട്ട് ഒരു പത്ത് റുപ്യന്റെ കായ് നമ്മക്ക് കിട്ടാ കഴിച്ചൊന്നുമില്ലല്ലോ പെണ്ണുങ്ങൾക്ക്. നമ്മൾ എല്ലാ ഏതിനും ഇപ്പൊ ആണുങ്ങളടുത്ത് പത്ത് റുപ്യന്റെ കായ് തരില്ല, ഇരുപത് റുപ്യ തരില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ വേങ്ങുന്നുണ്ട് ഓലെ പിന്നാലെ നടക്കണൊക്കെ നല്ലത്. നമ്മളെ കയ്യില് നമ്മളെ കയ്യില് പത്ത് റുപ്യ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഞമ്മക്ക് പോയി വാങ്ങാം, ഇവരെ താങ്ങി നടത്തേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ ഞമ്മക്ക് ഈ കുട്ടികളെ കാര്യം നോക്കണം, അതേപോലെ പോരാത്ത പണിയെടുക്കും വേണം. അന്നാ പത്ത് റുപ്യന്റെ കായ് ഞമ്മക്ക് പെരയിൽ ഇരുന്ന് ഉണ്ടാക്കും വേണമെന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ ചാനൽ തുടങ്ങിയത്. പിന്നെ മനയാളം നമ്മൾ പുറത്ത് പോയി പണിയെടുത്ത ഒരാളെന്നെയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് കുട്ടികളെ മക്കളൊക്കെ ആകുമ്പോ അച്ഛങ്ങളെ പത്ത് മണിയാകുമ്പോ സ്കൂളിൽ ആക്കണം, നാല് മണിയാകുമ്പോ ഇങ്ങോട്ടും വരണം. അപ്പൊ ഒരു പണിക്കും അങ്ങനെ പറ്റൂല. ഉം പത്ത് മണിയാകുമ്പോ പോവുക, അല്ലെങ്കിൽ ആറ് മണിയാകുമ്പോ അല്ലെങ്കിൽ നാല് മണിയാകുമ്പോ തിരിച്ചു വരിക, അങ്ങനത്തെ ഒരു പണി നമുക്ക് കിട്ടൂല. അപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പെരയിൽ നമ്മൾ ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്യണേ. അപ്പൊ അതും ചില ആൾക്കാർ കണ്ണു കടിയണം. അപ്പൊ അതിന് വേണ്ടിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ആക്കിയേക്കണത്. ഇഷ്ടപ്പെടും വേഗം ലൈക്ക് അടിച്ചുകൊണ്ട്. പിന്നെ ഇങ്ങനെ ആരെയും കുറ്റപ്പെടുത്തണ്ടെങ്കിൽ വേഗം ആണ്ട് വിട്ടുകൊടുക്കുക, എല്ലാരും കാണട്ടെ. എന്നാ ആയിക്കോട്ടെ, പൊന്നാരം മാണിക്ക കല്യാണ. എന്നാ അസ്സലാമു അലൈക്കും.